ഹായ്. ഈ കൃഷ്ണകുമാറിന്റെയും മകളുടെയും ഒരു വിഷയം ഇപ്പോ എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെ ആയിരിക്കും. അപ്പൊ അതിങ്ങനെ കണ്ടപ്പോഴുണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ ചിന്തിച്ചു പോയി. ചിന്തിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതായത് ഇതിലിപ്പോ ശരിക്കും ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് തോന്നി. അതായത് എന്തോ ഭയങ്കര ധീരകൃത്യം ചെയ്തതുപോലെ ഈ കുട്ടികൾ, അതായത് ദിയ പറയുന്ന കുട്ടികൾ, സ്റ്റാഫ്, ആ സ്റ്റാഫ് പെൺകുട്ടികൾ ഇന്നലെ ഒരു വാർത്താ സമ്മേളനം എന്തോ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വന്നിട്ട് എന്തോ ഭയങ്കര ധീരകൃത്യം ചെയ്തതുപോലെയാണ് വന്നിരുന്നത്. അവരൊരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിട്ട് പോയത്. ഇനിയും കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞും കൊണ്ട് പോയി. അപ്പൊ ഈ പെൺകുട്ടികൾക്ക് ശരിക്കു പറഞ്ഞ അവർ ചെയ്തതിന്റെ വ്യാപ്തി മനസ്സിലാവാഞ്ഞിട്ടാണോ എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇവർ ഇവരുടെ സ്വന്തം അന്നത്തിൽ കൈവച്ചിരിക്കുകയാണ് എന്ന് പോലും ചിലപ്പോ പ്രായത്തിന്റെ പക്വതയില്ലായ്മ ആയിരിക്കാം. ഇനി ഒരാള് ഇവരെ ഒരു ജോലിക്കെടുക്കാൻ പോലും താല്പര്യപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവർ തന്നെ എടുത്ത ഒരു വീഡിയോ ഇന്നലെ ലീക്കായിട്ട് ഉണ്ടായിരുന്നു. അതായത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അവര് തന്നെ. അതായത് ദിയ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഈ പെൺകുട്ടികൾ സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങള് തട്ടി എടുത്തു, അതായത് ക്യാഷ് ഞങ്ങൾ എടുത്തു, പങ്കിട്ടെടുത്തു എന്നുള്ളത്. പൊന്നു മക്കളെ, അതെങ്ങനെയാണ് മറ്റുള്ളവരുടെ സമ്പത്ത് നിങ്ങൾക്ക് അങ്ങനെ പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് റൈറ്റ് ആണുള്ളതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്നാൽ നിങ്ങളത് ചെയ്തു. അത് ചെയ്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് അവർക്കെതിരെ തന്നെ കേസ് കൊടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. ഈ കേസ് കൊടുക്കുമ്പോ അവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് കൃഷ്ണകുമാർ കൊല്ലും എന്ന് പറഞ്ഞു എന്ന്, ആരെങ്കിലും കൊല്ലും എന്ന് പറഞ്ഞ ഉടനെ അങ്ങ് കൊല്ലുവോ? അപ്പൊ ഈ ഒരു കേസ് കൊടുപ്പ് പോലും ഈ പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പല്ലേ ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഈ ഈ ഒരു കഥ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമ ഓർമ്മ വന്നു. അതായത് ഒരുപാട് സ്വപ്നങ്ങളുമായി നാട്ടിൽ വന്ന് കുറച്ച് ക്യാഷൊക്കെ സമ്പാദിച്ച് നാട്ടിൽ വന്ന് ഒരു ബസ് എടുത്ത് ആ ജോലിക്കാരവനെ തെണ്ടിച്ച് കുത്തുവാള എടുപ്പിച്ച ആ ഒരു രംഗം. എന്തായാലും ദിയ കൃഷ്ണ അങ്ങനെ കുത്തുവാള എടുക്കാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ടാവില്ല. കാരണം അവര് ഫാമിലി പരമായിട്ട് അങ്ങനെ സ്വത്തൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ചെയ്തത് ഭയങ്കര മോശമായ ഒരു കാര്യമാണ്. ഒരു സ്ഥാപനം തുടങ്ങുക, അത് നിലനിർത്തി കൊണ്ടുപോവുക, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമ്മളൊരു സ്റ്റാഫിനെ നിർത്തുക, ആ സ്റ്റാഫിനെ നമ്മൾ വിശ്വസിക്കുക, ആ സ്റ്റാഫിനെ എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളത്, ഇത് ഒരു സ്ഥാപനം തുടങ്ങുന്ന ഒരാൾക്കും എപ്പോഴും എന്റെ സ്ഥാപനം നന്നായി നടത്തിക്കൊണ്ടുപോവാൻ ഞാൻ എന്റെ ഒരു പ്രസൻസ് എപ്പോഴും ആവശ്യമാണ്. അപ്പൊ ഞാൻ കുറെ സ്റ്റാഫിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവര് നോക്കിക്കോളും എന്ന് പറയുമ്പോ അത് ശരിയായ ഒരു നിലപാടല്ല. അത് അവിടെ ദിയാകൃഷ്ണയ്ക്കും ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഈ ഒരു കേസിൽ റിവ്യൂ കൊടുക്കുന്നത് പോലും മോശമായ റിവ്യൂകൾ വരുമ്പോ പോലും അത് ശ്രദ്ധിക്കാതെ പോയത് ദിയാകൃഷ്ണയുടെ ഒരു പാളിപ്പ് തന്നെയാണ്. അപ്പൊ ഇതിൽ തെറ്റാര് ചെയ്ത് ശരിയാര് ചെയ്തെന്ന് വിധിക്കാനൊന്നുമല്ല ഞാൻ വന്നതെങ്കിലും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഈ പെൺകുട്ടികൾ ചെയ്ത വിഷയം ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതായത് പെൺകുട്ടികളെ അത്രയും വിശ്വസിച്ചു. ആ ദിയ ഇന്നലെ കരയുന്നത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതായത് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, അവളിപ്പോ കടന്നു പോകുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കൂടി കടന്നു പോകുമ്പോഴും മെന്റൽ സ്ട്രെസ് എത്രത്തോളം അവർ നേരിടുന്നു എന്നുള്ളതാണ്. മുമ്പ് ഒരു അലിഗേഷൻ നടന്ന സമയത്തും ഞാൻ അത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു സ്ഥാപനമാണ് എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അതായത് ആ കുട്ടിയുടെ ഒറ്റയ്ക്കുള്ള ഒരു ശ്രമമാണ് ആ ഒരു സ്ഥാപനം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അവരുടെ ആ ഒരു സ്ഥാപനം ഈ ഒരു രീതിയിൽ അറുപത്തി ഒമ്പത് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ഒരു ചില്ലറ തുകയല്ല. അപ്പൊ അത് തട്ടിയെടുത്തു, എന്നിട്ട് അവരുടെ പേരിൽ തന്നെ കൊണ്ടുവന്ന് കേസും കൊടുത്തു. അത് ആ അച്ഛനെയും അമ്മയെയും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. അച്ഛന്റെ പേരിലും അമ്മയുടെ പേരിലും ഒക്കെ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. ജാതിപരമായ അധിക്ഷേപം, പിന്നെന്താണ് കൊല്ലുമെന്നുള്ളത്, തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത്. ഇതിലിപ്പോ ആരാണ് വാദി ആരാണ് പ്രതി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അറുപത്തിയൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത ആളുകളോട് സംസാരിച്ചപ്പോ കുറച്ച് റഫായിട്ട് സംസാരിച്ചു കാണും. കൃഷ്ണകുമാറും മകളും കുറച്ച് റഫായിട്ട് സംസാരിച്ച് കാണും. ഇത് സ്വന്തമായി നമ്മളൊരു ബിസിനസ് തുടങ്ങി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയം നമുക്ക് അതിന്റെ ഒരു കഷ്ടപ്പാട് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇതുപോലെ ഒരു സ്ഥാപനം തുടങ്ങി സ്റ്റാഫുകളുടെ വിശ്വസ്തത കാരണം പൂട്ടിപ്പോയ ഒരുപാട് ആളുകൾ ജീവിച്ചിരിക്കുന്ന നാട്ടിൽ വീണ്ടും ഒരു ഒരു കാര്യം കൂടി നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സ്റ്റാഫുകളായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ ഒരുപാട് അറിഞ്ഞിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ കുട്ടികളെ കൃഷ്ണകുമാർ പറയുന്ന ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ കുട്ടികളെ ദിയ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ദിയയുടെ ഒരുപാട് ഫങ്ഷൻസിൽ ഈ കുട്ടികൾ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും സ്വാതന്ത്ര്യവും കൊടുത്ത് കൂടെ നിർത്തിയിട്ട് ഇപ്പോ ദിയെ കുറിച്ച് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മേലാളിയെ പോലെ, മുതലാളിയെ പോലെ, ഒരു മേലധികാരിയെ പോലെ, ജന്മിയെ പോലെ പെരുമാറുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ്. ഒരു സ്ഥാപനത്തിന്റെ മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മി തന്നെയാണ് അല്ലേ? എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു നല്ല കാര്യമാണ് പെൺകുട്ടികൾ ചെയ്തത്. ഇനി ഇനി ഈ കുട്ടികളെ ജോലിക്ക് നിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളോട് ഒന്ന് കെയർ ചെയ്യുക. കാരണം ദിയാകൃഷ്ണയ്ക്ക് ഇപ്പൊ അറുപത്തി ഒമ്പത് ലക്ഷം രൂപ പോയാലും വീണ്ടും അവരുടെ സഹോദരിമാരെല്ലാം നല്ല സമ്പാദ്യശീലമുള്ളവരാണ്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഒക്കെ സമ്പാദ്യശീലമുള്ളവരായതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയ്ക്ക് ചിലപ്പോ ഈ ഒരു വീഴ്ചയിൽ നിന്നും കരകയറി മുന്നോട്ട് വരാൻ വലിയ സമയം വേണ്ടി വരൂല. അപ്പൊ ഇനി ഇവരെ ജോലിക്ക് എടുക്കാൻ പോകുന്ന ആൾക്കാർ അതുപോലുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ ഇതുപോലെ സ്റ്റാഫായിട്ട് നിർത്തുന്ന ആൾക്കാർ തന്നെ ഏത് നിമിഷവും നമ്മളെ തിരിച്ചു കൊത്തുമെന്നുള്ള ബോധത്തോടു കൂടി ആയിരിക്കണം ഇവരെ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വാദി പ്രതിയായിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ടാക്സ് വെട്ടിപ്പ്, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോവൽ. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ബാക്കിയുള്ള മൂന്ന്, എന്തായാലും ദിയാകൃഷ്ണക്കെതിരെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്, അച്ഛനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയ്ക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കി മൂന്ന് പെൺകുട്ടികളും കൂടിയുണ്ട്. അവരെന്തിനാണ് വെറുതെ വിട്ടത്? അവരെയും കൂടി എന്താണ് എന്തായാലും കൊള്ളാം. ഇത് കണ്ടിട്ട് എനിക്ക് ഇത്രയെങ്കിലും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് വന്നില്ല. അപ്പോ ഇനിയെങ്കിലും ഒരു സ്ഥാപനത്തില് ജോലിക്ക് ഇവരെ എടുക്കാതിരിക്കുക. ഇവരെ കാരണം അത്ര വലിയൊരു തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. അറുപത്തിയൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത് മാത്രമല്ല, ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത് മാത്രമല്ല ഇവർ ചെയ്തിരിക്കുന്ന തെറ്റെന്ന് പറയുന്ന, ഇവർ ചെയ്തിരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും വലിയ തെറ്റായിട്ട് ഫീൽ ചെയ്തത് ആ കുട്ടിയുടെ ആരോഗ്യനില പോലും ഓർക്കാതെ അവളെ കേസിൽ കുടുക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യിക്കാനുള്ള വക എടുത്തു എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോ ഒരാളിനെ സ്റ്റാഫിനെ ഒരു സ്ഥാപനത്തിൽ, നമ്മുടെ സ്റ്റാഫിനെ ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ ഒരു സ്റ്റാഫിനെ ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവരെ കൂടി ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എനിക്ക് വരുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ ഞാൻ ഉണ്ടാക്കിയ ഒരു സ്ഥാപനത്തിൽ ഞാൻ ഒരാളെ സ്റ്റാഫായി ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതൽ മുടക്കുമില്ലാതെ വരുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. അവരതിൽ ആ ഒരു ബിസിനസ്സിൽ മുതൽ മുടക്കിയിട്ടില്ല, സ്ട്രെസ് എടുക്കുന്നില്ല. പിന്നെ എന്താണ്, അവർ ചെയ്യുന്ന ജോലിക്ക് അവർ കൂലി വാങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരെ ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കി കൊടുത്തവരുടെ അന്നത്തിൽ കൈവച്ചു എന്നുള്ളത് പോട്ട്, അവരുടെ ജീവിതം കൂടി തൊലച്ചു എന്നുള്ള കാര്യമാണ്. അഭിമാനം, അഭിമാനത്തിൽ പ്രശ്നം ഉണ്ടാക്കി, അവരുടെ വരുമാനം തട്ടിയെടുത്തു, അവരെ ജയിലിലുമാക്കി. ഇനി ഈ പെൺകുട്ടികൾ ജോലിക്ക് നിൽക്കാൻ പോകുന്ന സ്ഥാപനത്തിലെ ഉടമമാർക്കും ഓൾ the best. കാരണം തെണ്ടിച്ച് കുത്തുവാളടക്കി പണ്ടാരടക്കി കയ്യിൽ തരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ജയിൽവാസവും ഉറപ്പാണ്.